ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് പറയാൻ സത്യം പറഞ്ഞാൽ വാക്കുകളില്ല, കാരണം അത്രത്തോളം ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. കാരണം നമ്മൾ രേണുസുധിയിൽ നിന്നും ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, പക്ഷേ അതിനും അപ്പുറത്തേക്ക് രേണുസുധി കാണിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു റീൽസും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇതുവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ രേണു മാറുമെന്ന് ഒരിക്കൽ പോലും ആ, വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മനസ്സിലായി, ഇനി രേണുസുധിയെ പിടിച്ചാൽ കിട്ടത്തില്ല. കാരണം അവർ കൈവിട്ടു പോയി. കാരണം അവർക്ക് മനസ്സിലായി ഏത് രീതിയിൽ കാണിച്ചാൽ അല്ലെങ്കിൽ ഏത് രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ വൈറലാകാൻ പറ്റും, അല്ലെങ്കിൽ നെഗറ്റീവ് കിട്ടും, കൂടുതൽ റീച്ച് കിട്ടും എന്നുള്ളത് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ആരെക്കൊണ്ടും അവരുടെ ഈ ഒരു പ്രവൃത്തിയെ നിയന്ത്രിക്കാനോ അല്ലെ തിരുത്താനോ പറ്റുകയില്ല. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അവരിട്ടിരിക്കുന്ന ഒരു റീൽസ് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഹ് എന്താ പറയുക, അവരുടെ ഇഷ്ടമാണ് ഏത് രീതിയിലുള്ള റീൽസ് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളതൊക്കെ അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. എങ്കിൽ പോലും അവർ ഈ കാണിച്ചത് കുറച്ച് ഓവറായി പോയി. ആ, പിന്നെ രേണുവിൽ നിന്ന് ഇതല്ല, ഇതിനപ്പുറവും ഇനി നമ്മൾ കാണേണ്ടി വരും. ഇപ്പോ ഏഹ്, എന്താ പറയുക, നമ്മുടെ മീശമാധവൻ സിനിമയിൽ പറയുന്ന പോലെ ഉമ്മറം കാണിച്ചു, അല്ല പിന്നാമ്പുറം കാണിച്ചു, ആ, നാളെ ചിലപ്പോ അപ്പുറവും കാണിക്കാൻ സാധ്യത ഉണ്ട് എന്നും പറയുന്ന പോലെ രേണുസുധി ഇപ്പൊ കാണിച്ചത് എന്താന്നുള്ളത് നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. അതെന്താണെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഇനിയും ആ, രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നവർ നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. കാരണം ആ, അടുത്ത ദിവസങ്ങളിൽ ഇതിനപ്പുറം നമുക്ക് കാണാം. ആ, കാരണം രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കി കഴിഞ്ഞു എന്ത് ചെയ്താൽ ആൾക്കാരെടുത്ത് വെച്ച് നെഗറ്റീവ് പറയും അല്ലെങ്കിൽ റിയാക്ട് ചെയ്യും എന്നുള്ളത് വ്യക്തമായി അറിയാം. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കണ്ടന്റ് അവരായിട്ട് കണ്ടന്റ് ഇട്ട് തരികയാണ്. കാരണം അവർക്കും അതുകൊണ്ടേ നേട്ടമുള്ളൂ. അവരെക്കുറിച്ച് ആൾക്കാർ എപ്പോഴും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കണം, അവർക്ക് എപ്പോഴും അവരെക്കുറിച്ച് വിമർശിച്ചുകൊണ്ടിരിക്കണം, അവരെപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം. അതിനു വേണ്ടിയിട്ട് ദേ ഇതുപോലെയൊക്കെ കാണിച്ചാൽ മാത്രമേ ഇനി മുന്നോട്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കുറേ നല്ല റീൽസ് ചെയ്തുകൊണ്ടോ നല്ല രീതിയിൽ അഭിനയിച്ചുകൊണ്ടോ ഒന്നും ആരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ ഇത് ഇതുപോലെയൊക്കെ കാണിച്ചാൽ ഏതവർക്കും റീച്ച് കിട്ടും, അല്ലെങ്കിൽ ഏത് കൊലകൊമ്പനാണെന്ന് പറഞ്ഞാലും റീച്ച് കിട്ടും. അതിനു വേണ്ടിയിട്ട് രേണു സുധിയും അവസാനത്തെ ആ ഒരു മാർഗമായിട്ടുള്ള എന്താ പറയുക പ്രദർശനം തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഇതിന് നല്ല റീച്ചായിരിക്കും, ഇനി അങ്ങോട്ട് നല്ല റീച്ച് കിട്ടും കേട്ടോ. കാരണം അവർക്കറിയാം ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മാത്രമേ ഇനി അവർക്ക് മുന്നോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ദുബായിലേക്കും ബഹറിലേക്കും അവിടെ ഇവിടേക്കൊക്കെ പോകണ്ടേ, അതിനു വേണ്ടിയിട്ട് ദേ ഇതുപോലെയൊക്കെ ഒന്ന് ഇച്ചിരി അഡ്ജസ്റ്റ്മെന്റിനൊക്കെ തയ്യാറാവണം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആരോ ഉപദേശിച്ച് കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. നീ ഇങ്ങനെയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നീ ഈ രീതിയിലൊക്കെ റീൽസ് ചെയ്താൽ മാത്രമേ നിനക്ക് മുൻപന്തിയിൽ നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിനക്ക് എപ്പോഴും റീച്ചായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രേണുസുധിയുടെ ഇമാതിരി റീൽസും കാര്യങ്ങളൊക്കെ. എന്തായാലും കൊള്ളാം. പിന്നെ ഇതുപോലെയൊക്കെയുള്ള റീൽസുകൾ രേണുസുധി ഇൻസ്റ്റഗ്രാമിൽ ഇടുന്ന സമയത്ത് നല്ല രീതിയിലുള്ള നെഗറ്റീവ് വരാറുണ്ട്. ആ നെഗറ്റീവിനൊക്കെ കുത്തിയിരുന്ന് മറുപടി കൊടുക്കാറുമുണ്ട്. അതിനർത്ഥം എന്തുവാണ്? പുള്ളിക്കാരി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങിയിരിക്കുക. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഒരു ഉളുപ്പുമില്ല, ഒരു നാണമില്ല, ഒരു മാനവും ഇല്ല. അപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ ശാന്തിവിള ദിനേശനെ വന്നിട്ട് ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണുസുധി ദുബായിലൊക്കെ പോകുന്നത് മദ്യപിച്ചഴിഞ്ഞാടാനും അതിനും ഇതിനും വേണ്ടിയിട്ടൊക്കെയാണ്, അതിന്റെ തെളിവുകൾ, വീഡിയോസ്, ഫോട്ടോസൊക്കെ അയാളുടെ പക്കലുണ്ട് എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരായിട്ട് രേണു വന്നിട്ട് ഭയങ്കരമായിട്ട് വെല്ലുവിളിച്ചു. ഹും എടോ താൻ തെളിവ് കാണിക്കടോ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. മറുപടി വീഡിയോ ഇതുവരെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് ഉടനടി പ്രതീക്ഷിക്കാം. നമ്മുടെ ബിഷപ്പിനെയും അല്ലെങ്കിൽ ബാക്കിയുള്ളവരെയൊക്കെ വന്ന് വെല്ലുവിളിക്കുക, ചീത്ത പറയുന്നൊക്കെ പോലെ ശാന്തിവിള ദിനേശിനെയൊക്കെ വന്ന് ഇതുപോലെയൊക്കെ വന്ന് വെല്ലുവിളിച്ചാൽ മറുപടി രേണുസുധിക്ക് കിട്ടും. എന്തായാലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അയാൾ പറഞ്ഞത് സത്യമാണെങ്കിൽ, കാരണം അയാളുടെ പക്കൽ തെളിവുണ്ടെന്നാണ് അയാൾ പറയുന്നത്. തെളിവുണ്ടെങ്കിൽ അയാളത് കാണിക്കട്ടെ, അപ്പൊ നമുക്കൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധിയുടെ പുതിയ റീലാണ് ഭയങ്കരം തന്നെ. കഴിഞ്ഞ ദിവസം ഒരു ആൽബം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, മന്ദാരച്ചേല്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഭയങ്കര എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞാണ് ആൽബം ഇറക്കിയത്. പക്ഷെ അത്ര വലിയ സംഭവമൊന്നും അല്ല. പിന്നെ അവരത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള കുറച്ച് ഇന്റിമസി സീനൊക്കെ അവർ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സീനൊന്നും ആ ഒരു ആൽബത്തിൽ കാണാനില്ലായിരുന്നു. അവരുടെ ഒരു അഭിനയവും അല്ലെങ്കിൽ അവരുടെ പറച്ചിലൊക്കെ കേട്ടപ്പോൾ നമ്മൾ കരുതി ഹോ ആൽബം ഇറങ്ങി കഴിയുമ്പോൾ മില്യൺ കണക്കിന് വ്യൂ വരുമായിരിക്കും. പക്ഷെ ഒരു മണ്ണാങ്കട്ടയില്ല. ഇപ്പം ഏകദേശം ഒരു രണ്ട് ലക്ഷത്ത് രണ്ട് ലക്ഷം അങ്ങനെ ആയിട്ടുണ്ടാവും ആ ഒരു ആൽബം. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇനിയും ഈ ആൽബത്തിന്റെ പുറകെ നടന്നുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അത് ഇതുപോലെ റീൽസൊക്കെ ഇമാതിരി റീൽസൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. കാരണം കുറച്ചുകൂടെയൊക്കെ ഇതുപോലെ റീച്ചിൽ നിൽക്കും, ഹൈപ്പിൽ നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്കും ഈ റീച്ചും ഹൈപ്പും ഒക്കെ അങ്ങ് പോകും. അപ്പം വേറൊരു രേണുസുധി സോഷ്യൽ മീഡിയയിലേക്ക് വരും. പിന്നെ എല്ലാവരും അവരുടെ പുറകെയാവും. അപ്പം ഈ രേണുസുധിക്ക് ഒരു വില ഉണ്ടാവത്തില്ല, ആരും തിരിഞ്ഞു പോലും നോക്കാൻ പോണില്ല.
ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
അതെ അതെ അതെ, ലച്ചുവിനെ ഓൺലൈനിൽ കാണുന്നുണ്ട്.
പക്ഷെ ദാസേട്ടന് ഭയങ്കര ഫാൻസ് കൂടി, ദാസേട്ടന്റെ ഫാൻസ് കൂടി. എന്റെ നെഗറ്റീവ് ആളുകൾ വന്ന് പരത്തരേ. പിന്നെ ഞാൻ രണ്ട് മൂന്ന് പേരെ ഏൽപ്പിച്ചിട്ടുണ്ട് നെഗറ്റീവിന് തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ. എന്റെ രണ്ട് പിള്ളേരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ നല്ല കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്റെ പേജ് നോക്കാൻ.
നമ്മളെ കോട്ടയം ജില്ലയിലെ ഏ, ചെമ്പക്കര അല്ലെ, ചെമ്പക്കര വെച്ചിട്ടാണ് ഏ, ഈ ആൽബം ഷൂട്ട് ചെയ്തത്.
ചെമ്പക്കര, അതെ, ചങ്ങനാശ്ശേരി.
ആ ചെങ്ങ വീടിന്റെ ഏകദേശം അല്ലേ ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവ് അല്ലേ ആ ഡിഫറൻസിലാണ്.
അതെ അതെ, അതെങ്ങനെയാ? അതെ അതെ, ദാസേട്ടന്റെ വീട്ടിൽ വരാൻ പറ്റുന്നുണ്ട്.
അതെ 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 രേണുവിന്റെ വീട്ടിൽ വരാൻ പറ്റി.
അതെ,
അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയാസ് ഒക്കെ ഞങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. എന്താ വെച്ചാൽ നമ്മളെ കാര്യങ്ങളൊക്കെ മാക്സിമം മാക്സിമം അതെ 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 എല്ലാവരും ആൽബത്തിന്റെ ഓരോ വിശ- വിവരങ്ങളും അതാത് സമയത്ത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സത്യം സത്യം. ആ, ലക്ഷ്മി ടോക്ക്, ജയനെ, അനൂസ്, എല്ലാവരും എല്ലാവരും അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും.
അപ്പൊ thanks to online medias.
Yes yes, thank you so much.
Hi Ramya, നമസ്കാരം. ആ,
നമ്മൾ ഒരു ദിവസം കൊണ്ട് എന്തായാലും പത്ത് മുപ്പത്തായിരം വ്യൂസ് ഒക്കെ നമുക്കത് ഭയങ്കര സന്തോഷമാണ്. ന- നമ്മളെ സംബന്ധിച്ച് അത് വലിയ കാര്യം തന്നെയാണ്.
അതെ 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 ഒരു അൻപത് കേന്റെ അടുത്ത് ആവാനായെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഒരു
ആകാറായി തോന്നുന്നത്. അത് സന്തോഷമുള്ള വാർത്തയാണ്. നിങ്ങൾ കാണാത്തവർ വീണ്ടും കാണുക, കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക.
അതെ അതെ
നിങ്ങൾ നല്ല രീതിയിൽ ആ ആൽബത്തിനെ ഇനിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നല്ല ആൽബങ്ങൾ ഞങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാവും.
ആ അതെ അതെ
ലച്ചു തന്നെ ഞങ്ങളെ വെച്ചിട്ട് ആൽബം ചെയ്യുമെന്നാണ് തോന്നുന്നത്. ലച്ചു ഇവിടെ ഉണ്ട്. Hi Lachu, thank you so much.
അതെ അതെ ലച്ചു വന്നോ? ലച്ചുവിന് എന്താ കയറുന്നത് എന്താ ബുദ്ധിമുട്ടുണ്ടോ?
Lachu വന്നിട്ടുണ്ട്.
ലച്ചു ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് കേ എന്ന് അതിനകത്തോട്ട് കേറ്റുമോ ലൈവില്?
ലച്ചു ലച്ചു ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
റിക്വസ്റ്റ് എടുക്കാനാ വന്നത്. എനിക്കിതിനെ പറ്റി അറിയില്ല, എനിക്കിതിനെ പറ്റി അറിയില്ല.
ഇൻവൈറ്റ് ഞാനാ ഞാൻ ലൈവ് ലൈവ് തുടങ്ങിയാണ് ഞാനായതുകൊണ്ട് ഞാനാ കൊടുക്കുന്നത്. ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ലച്ചുവിനെ, അവർക്ക് വരാൻ പറ്റുന്നുണ്ടോ? ലച്ചു ജോയിൻ ചെയ്തു ജോയിൻ ചെയ്തു വന്നു വന്നു.
ലച്ചു വന്ന് വന്നു. ആ, ഹായ് ഹായ് ഹായ്.
ലച്ചുവിന് മോൻ കാണുന്നില്ലല്ലോ.
ഹലോ.
ലച്ചുവിനും പല്ലിന്റെ എന്താ ചെയ്തോ?
ഞങ്ങളുടെ ഡയറക്ടർ
മോൻ കാണുന്നില്ല.
എനിക്ക് പല്ലിനൊന്നും ചെയ്തില്ല. ഞാൻ വീ- വീഡിയോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലച്ചുവിന് സന്തോഷം കൊണ്ട് സന്തോഷം കൊണ്ട് മോൻ കാണിക്കാൻ എന്തോ പ്രയാസം ഉണ്ടോ?
ഞാൻ വീ ഞാൻ എന്നാന്നറിയോ, ഒരു ഒരു
താരകം താരകം
ആ
വീഡിയോ കണ്ട് എന്റെ കിളിയും കിളിക്കൂടും പറന്ന് നിൽക്കുക.
ഏപ്പടം ഏപ്പടം ഞങ്ങളുടെ ഏപ്പടം.
എനിക്ക് വയ്യ.
ആ,
എന്താ
ഞങ്ങൾ സത്യം പറഞ്ഞാ ഇതൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളും.
സത്യം. നിങ്ങ
ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഈ ഏപ്പടം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അഭിമാനം കൊള്ളുവാണ് സത്യം. എന്താ അറിയില്ല, അതേ കുളിര് പോലും. നല്ല
അതല്ല, നിങ്ങളെ വെച്ച് നിങ്ങളെ വെച്ച് എന്നാണേലും എനിക്ക് ഏപ്പടം എടുക്കാൻ പറ്റിയല്ലോ.
ഞാൻ എനിക്ക് ഞാനത് ആ യു- ആ യൂട്യൂബർ ആ യൂട്യൂബർ ആ യൂട്യൂബർ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു. എന്തൊക്കെ ഒരു സി- ഒരു സിനിമ, ഒരു ഉദാഹരണം, ഒരു സി- ഒരു സിനിമ ഞാൻ പറയട്ടെ, ഒരു സിനിമയില് ഒരു സിനിമയില് നായകനും നായികയും ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ അല്ലെ, ആ സിനിമയിൽ എന്തൊക്കെ ഉണ്ടാവും?
അവന് അവൻ എനിക്ക് എനിക്കിട്ട് പണിയുന്ന, എനിക്കിട്ട് എപ്പോഴും പണിയുന്നതാണ്.
അവർ അവർ തമ്മിൽ പ്രണയിക്കുകയാണെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യും, ഉണ്ടാവൂലേ? ഇതൊക്കെ സ്വാഭാവികമാണ്. സിനിമകളിലും ഏഹ്, ഒക്കെ ആൾക്കാർ ചെയ്യുമ്പോ കോരിത്തരിച്ച് കൈയടിക്കും തിയേറ്ററിൽ പോയിട്ട് അല്ലെ? ഞങ്ങളൊരു ആൽബത്തിന് ഒരു അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ആ- എന്താണ് ആൾക്കാർ ഇത്ര തുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ വാട്ടപ്പൻ ഈ ലോകത്തിൽ എന്താ പറ്റിയത് എനിക്ക് അല്ലേ?
ഈ ലോകം ഇതിൻ ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്?
സത്യം പറഞ്ഞാ ആൽ- ഞാൻ സത്യം പറഞ്ഞ ആൽബം എന്ന് വെച്ചാൽ എന്റെ ജീവനാണ്, ജീവനാഡിയാണ്, എന്റെ ബ്ലഡ് ആണ് ആൽബം. അതെന്താണെന്നറിയില്ല, പണ്ടോട്ടേ ആൽബം സിനിമ അല്ല എനിക്ക് ഏറ്റവും വലുത്. എനിക്ക് ഏറ്റവും വലുത് ആൽബമാണ്. അതെന്താന്ന് എനിക്കറിയില്ല, ജീവനാണ്.
ഞാന് ഞാനും ഒരു അഞ്ചാറ് സിനിമകൾ അഭിനയിച്ച ആളാ. അതിൽ എന്റെ ഭാര്യയായിട്ട് ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്, എന്റെ മോളായിട്ട് സ്ത്രീകൾ കുറെ എന്റെ കൂടെ അഭിനയിച്ച, മോളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അമ്മയായിട്ട് അഭിനയിച്ചു.
യെസ്.
പല എന്താണ് ആൾക്കാർക്ക് ഇവിടെ സംഭവിക്കുന്നത് അല്ലെ?
ഇപ്പൊ രേണു ആയതുകൊണ്ടാണ്.
അതുപോലെ അത് രേണു അത് രേണു സുധി ദാസ് അല്ല, അത് രേ-
ഇപ്പൊ ദാസേട്ടനോട് വേറെ നടി അഭിനയിച്ചു അല്ല, ദാസേട്ടൻ കോഴിക്കോട് രേണുസുധി ആയതുകൊണ്ടാണ് പ്രശ്നം. അതിപ്പം വേറൊരു നടി അഭിനയിച്ചിരുന്നെങ്കിൽ അങ്ങനെ പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു.
അതെ അതെ
ഇപ്പൊ ഇതിപ്പോ ഈ ലൈവ് ഇപ്പൊ യൂട്യൂബേഴ്സ് എടുക്കും, ഈ ലൈവ് ഇപ്പൊ യൂട്യൂബേഴ്സ് എടുക്കും.
ഉറപ്പല്ലേ.
ദാസേട്ടാ
ഞാൻ
ആൽബം ഒരു മിനിറ്റ്, ഒരു
വേണ്ട.
പറഞ്ഞു വന്നത് നമ്മള് ഒരു
ഒരു മിനിറ്റ്, ആൽബം അല്ല നിന്റെ കഴപ്പ് ജിഷ്യൻ. എടാ മോനെ ഒന്നുകൂടെ കാണിച്ചത്, ആൽബം അല്ല നിന്റെ കഴപ്പ്, ജിഷ്യനു സെസം. എടാ പൊന്നുമോനെ, കഴപ്പ് ഇവിടെ ഞങ്ങൾക്കാർക്കും കഴപ്പില്ല. ഞങ്ങൾ ആൽബം നല്ല രീതിയിൽ നല്ല കഷ്ടപ്പെട്ടെടുത്താണ് ആൽബം. നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തലേന്ന് ഉറക്കം അളച്ച് തന്നെ നല്ല രീതിയിൽ ഞങ്ങൾ മീഡിയക്കാരും എല്ലാ അവരെല്ലാരും ഉണ്ടായിരുന്നു.
അതെ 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 നമ്മളെ ഡി ഒ പി നമ്മുടെ ഡി ഒ പി നവാസ് ബ്രോ.
അതുപോലെ ഞങ്ങൾ പിള്ളേരെ വരെ ഉറക്കം അളച്ച് ആ കുട്ടിയുടെ അധ്വാനമാണ്. ആ അപ്പൊ അല്ലാതെ ഞങ്ങളുടെ കഴപ്പല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
നിന്റെ വീട്ടിൽ പഠിപ്പിക്കുന്ന ഇവിടെ വന്ന് വിളമ്പരുത് കേട്ടോ. അത് നിന്റെ കഴപ്പാണ്, ഞങ്ങളുടെ ആരുടെയും കഴപ്പല്ല. ഞാൻ പറയും ദാസേട്ടൻ ലച്ചു ഒന്നും മിണ്ടത്തില്ല തിരിച്ച്. രേണുസുധി നല്ല വർത്താനം പറയും. ഓക്കെ, അപ്പൊ മുമ്പൊപ്പം
അപ്പൊ നമ്മള് രാവിലെ രാവിലെ ഒരു ഏഴ് മണിക്ക് പൂജ കഴിഞ്ഞ് തുടങ്ങി ഒരു ആറ് ആറ് മുപ്പതാകുമ്പത്തേനല്ലേ കറക്റ്റ് ആ ഒരു വെളിച്ചം പോകുന്നതിന് മുമ്പ് നമ്മൾ തീർക്കാൻ പറ്റി.
പിന്നെ
അതന്നെ പിന്നെ അത്രയും സഹകരണമാണ്. അപ്പൊ ലച്ചുവിന്റെ അച്ഛനും അമ്മയാണ് അത് ഡയറക്ട് ചെയ്തത് അല്ലേ? അപ്പം സമയാസമയത്ത് നമുക്ക് ഭക്ഷണം ഭക്ഷണം തരിക, പ്രൊഡ്യൂസ് സോറി പ്രൊഡ്യൂസ് ചെയ്തത് സമയാസമയത്ത് നമുക്ക് ഭക്ഷണം തരിക, വെള്ളം തരിക, നല്ല അടിപൊളി ഭക്ഷണം അല്ലേ?
ഞങ്ങൾക്ക് സംവിധാ പ്രൊഡ്യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വിജയം തന്നെയാണ്, ഞങ്ങളുടെ വിജയം തന്നെയാണ്. ഒരു ദിവസം കൊണ്ട് മുപ്പത്തായിരം നാൽപ്പതിനായിരം ആയെങ്കിൽ അത് ഞങ്ങളുടെ വിജയം തന്നെയാണ്. അത്രയും വ്യൂ ഞങ്ങൾക്ക് ഉണ്ടോ, ഞങ്ങളുടെ വിജയം തന്നെയാണത്.